Edvin Vibes-ൻ്റെ ഇന്നത്തെ പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുഖവും സന്തോഷവും ഒക്കെ ആയിരിക്കണു അല്ലേ? ഇന്നത്തെ ചെറിയ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അത് ചെയ്യാൻ എല്ലാവരും വിട്ടു പോകുമെന്ന് തോന്നണം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യണ ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. ഫേസ്ബുക്കിലാണെങ്കിലും അതെ, യൂട്യൂബിലാണെങ്കിലും അതെ. എപ്പോൾ കണ്ടാലും നിങ്ങളുടെ സമയം അനുസരിച്ച് വന്ന് കാണാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്നിടാനും സന്മനസ്സുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ കുറച്ചായിട്ട് ആദ്യം ഷോർട്സിൽ കൂടെ ആയിരുന്നു ഞാൻ കയറിയത്. അത് കഴിഞ്ഞ് ഇതാ ഒന്ന് ഷോർട്സ് ഒന്ന് മ്യൂട്ടായി പോയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇപ്പോഴും ഇപ്പോൾ വീണ്ടും ഞാൻ ഷോർട്സ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് അതും കൂടെ ഒന്ന് കയറി കണ്ടാൽ നമുക്കൊരു സപ്പോർട്ടാകുമായിരുന്നു കേട്ടോ. സ്ഥിരം പറയണേ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലിരിക്കണുള്ളൂ, നമ്മൾ വേറെ പരിപാടിക്ക് പുറത്ത് പോകണില്ല. പോണത് ആണ്ടിലും കൊല്ലത്തിലും മാത്രമേ പോകണുള്ളൂ. അപ്പം നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തിൽ നമ്മുടെ വീടും തൊടിയും മാത്രമേ ഉള്ളൂ ഈ വീഡിയോ എടുക്കാനുള്ളത്. അപ്പോൾ എന്നും ഇങ്ങനെ ഒത്തിരി വലിയ ഗഹനമായ ട്രാവൽ വ്ളോഗ് അങ്ങനെയുള്ള വേറെ വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടോപ്പിക്ക് നമുക്ക് എടുക്കാനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയണത്, നിങ്ങൾ ഈ ഇട്ടാ വട്ടത്തിൽ കിടന്നുള്ള നമ്മുടെ വിശേഷങ്ങളാണ് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നമ്മുടെ സിമ്പിളായിട്ട് അത് നാടൻ രീതിയിലുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അതിൻ്റേതായ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരു വീഡിയോ ഇങ്ങനെയൊന്നും ആയി കിട്ടാൻ ഒത്തിരി പാടുണ്ട് കേട്ടോ. അതിൻ്റെ പിന്നിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. എല്ലാം മാറ്റി മാറ്റി വെക്കണം. ഒരാൾ തന്നെയുള്ളപ്പോൾ വേറെ ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോണു കാര്യങ്ങൾ.
ഇത് ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്കാട്ടോ ഉണ്ടാക്കാൻ പോകണം. എന്താ ഏത്തപ്പഴം ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെങ്കിൽ ഒറ്റയ്ക്ക് ഒരെണ്ണം മതി. ഇനി ഇതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഏത്തപ്പഴമൊക്കെ കഴിക്കില്ലാത്ത കുട്ടികളുണ്ടല്ലേ, എൻ്റെ മക്കൾ അങ്ങനെയായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കി കൊടുക്കണം. അതാ ഇത് വലുതല്ലാത്തതുകൊണ്ട് ഒത്തിരി സ്ലൈസ് ചെയ്യാൻ പറ്റില്ല. അതങ്ങനെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് ഒരെണ്ണം 3 പീസായിട്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കണേ. ഇതാണ്ടോ, ഒരെണ്ണാണെങ്കിൽ വലുതാണെങ്കിൽ ഒരു 5 ആക്കി എടുക്കാനൊക്കെ പറ്റും. ഞാൻ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അടുത്തു ഇതുപോലെ തന്നെ ഒന്ന് സ്ലൈസ് ചെയ്ത് കനം കുറച്ച്. ഞാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ഈ പഴം ഒന്ന് സ്ലൈസ് ചെയ്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാനാണേ.
നമ്മുടെ സ്ലൈസ് ചെയ്തേക്കണ പഴം അങ്ങ് ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ചു വിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആ പഴം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടിച്ചൊഴിക്കാം. ഇതിനിടയ്ക്ക് നമ്മുടെ പഴമൊക്കെ ഒന്ന് തിരിച്ച് മറിച്ചു വിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് മധുരത്തിനായിട്ട് 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഏലക്കായ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പഞ്ചസാരയും ഏലക്കായും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആവണേ. ഇതിനിടയ്ക്ക് നമ്മളത് പൊന്നൂസ് ഉറങ്ങി എണീറ്റ് വന്നേക്കണേ കേട്ടോ. കേട്ടോ പൊന്നോ. അപ്പം നമ്മുടെ പഴമൊക്കെ അത് നന്നായിട്ടായിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മിക്സ് അങ്ങ് ഞാൻ ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം നല്ല ലോയിൽ വെച്ച് ഇതൊന്ന് മൂടിയും കൂടെ വെക്കണേ. എന്നിട്ട് കുക്കായി വരട്ടെ. ഒരു വശം റെഡി ആകുമ്പോഴത്തേക്കും എന്താ വേറൊരു പാനിൽ അല്പം നെയ്യൊക്കെ പറ്റിയിട്ട് ഇതാ അങ്ങോട്ട് മറയ്ക്കുക കേട്ടോ. ഇത് കുക്കായിട്ടുണ്ട്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഒന്ന് എടുക്കുവാണ്. ഏതാ അവസ്ഥ എന്ന് അറിയത്തില്ല കേട്ടോ. കുഴപ്പമൊന്നുമില്ല. കൈ ഒന്ന് ചൂടോടെ ആയതുകൊണ്ട് കൈ ഒന്ന് ചൂടാട്ടോ, ചൂട്. ഇനി കേക്ക് മുറിക്കണമല്ലേ, അങ്ങ് മുറിച്ചെടുക്കാം കേട്ടോ. ചൂടുണ്ട് കേട്ടോ തന്നെ. ചൂടാറട്ടെ കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ പാടുണ്ടോ? നമ്മുടെ ഇതിനൊന്നും സംഭവിച്ചിട്ടില്ല. നന്നായിട്ട് അമ്മ മുറിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാറട്ടെ കേട്ടടാ. എങ്ങനെയുണ്ട്? നല്ലതാണോ? സൂപ്പറാണോ?